നമസ്കാരം. എന്ത് ചിരി! മോള് പേരെന്താ? പേരെന്താ? പേരെന്താ പറയടി.
പേര് പറ.
മോള് പേരെന്താ?
ഗൗരി.
ചേട്ടൻ പേരോ?
ഷിബു.
ഷിബു അല്ലേ? ഓണവും മഹാബലിയും തമ്മിലൊരു ബന്ധം എന്താ? സിമ്പിൾ ചോദ്യം. ഓക്കെ. വാമനൻ മഹാബലി ചവിട്ടി താഴ്ത്തി. എന്താ ഇത്ര വലിയ ഈഗോ എന്താണ്?
ഈ രാമൻ ഈഗോ അടിച്ചത് കൊടുക്കാൻ പറ്റാത്തോണ്ട് മൂന്നടി കൊടുക്കാൻ പറ്റാ.
അപ്പോ ഒരു സമ്മാനമുണ്ട്. പട്ടാമ്പിയിലെ മൊബൈൽ ഗാലറി നൽകുന്ന ഒരു ഗിഫ്റ്റാണ്.
ഓ,
ഹാപ്പിയായോ? ഹാപ്പിയായോ?
ഹാപ്പിയാന്ന് പറ, thanks പറ.
Thanks. അപ്പൊ എന്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സമ്മാനം കൂടി ഉണ്ട്.
ആ, ഇൻസ്റ്റാഗ്രാമിലാണോ?
ഇൻസ്റ്റാഗ്രാമില്ല? ഇനി ഇൻസ്റ്റാഗ്രാമിൽ, ആ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്.
ആ ആ അതല്ലേ, ഇന്ന് തൊട്ട് കാണാം.
Bloody Malabari എന്നാണ് ചാനലിന്റെ പേര്. അപ്പോൾ മറക്കാതെ ഫോളോ ചെയ്ത് വെക്കാം, മറക്കാതെ ഫോളോ ചെയ്ത് വെക്കാം.
ഓ, ഉണ്ട്.
Bloody Malabari.
ആ, Bloody Okay
Malabari. അപ്പം മറക്കാതെ ഫോളോ ചെയ്യട്ടോ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി ശരി.
ഓക്കെ.
ഹലോ, എന്താ പേരെന്താ?
സെയ്ദ്.
സെയ്ദ്. നിങ്ങളെ പേരെന്താ?
സുബൈർ.
സുബൈർ അല്ലേ?
സജിൻ.
ഇതാ മോളെ പേരെന്താ?
ഫാത്തിമ സന.
ഫാത്തിമ സന. ഒരു ചോദ്യം ചോദിക്കട്ടെ, ഫണ്ണായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ഉത്തരം പറയട്ടോ.
ആ,
മഹാബലിനെ എന്തിനാണ് വാമന് ചവിട്ടി തന്നത്?
ഓണം.
ആ, ഓണാണ്.
ഓണത്തിന്റെ
ഓണത്തിനാണല്ലോ മഹാബലി വരുന്നത്. മഹാബലി എന്തിനാണ് ഈ വാമന് ചവിട്ടി താഴ്ത്തി അന്നത്തെ കാലത്ത്?
അറിയില്ല.
പറയടാ.
എനിക്കറിയില്ല. അവിടെ ഭരിച്ചേന്.
ആ, കേരളത്തിൽ മരിച്ചേന് അല്ലേ? എങ്ങനെ മരിച്ചേന്?
എല്ലാവർക്കും പൈസ കൊടുത്തിട്ട്. എല്ലാവർക്കും നല്ലതായിട്ട്.
ആ, കറക്റ്റാണ് കറക്റ്റാണ്. ആ
എല്ലാവർക്കും ഓണത്തിന് കോടിയൊക്കെ കൊടുത്തു.
ആ, ഓണത്തിനല്ല, ആ എല്ലാരും നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കരുത് കേരളത്തിൽ, സമ്പൽ സമൃദ്ധി അല്ലേ? ആയിക്കോട്ടെ. മൊബൈൽ ഷോപ്പ് ഇന്നും നല്ല കച്ചവടമൊക്കെ ഉള്ള ഒരു പേര് കേട്ട മൊബൈൽ ഷോപ്പിന്റെ പേര് പറഞ്ഞു.
ഇപ്പൊ മൊബൈൽ ഗാലറിയാണ്.
മൊബൈൽ ഗാലറി അന്നും ഇന്നും മൊബൈൽ ഗാലറിയാണ്.
മൊബൈൽ ഗാലറിയാണ്.
നമുക്കൊരു സമ്മാനമുണ്ട്, മൊബൈൽ ഗാലറി വാങ്ങേണ്ടതാണ്. ഇത്ര കറക്റ്റാണ്. ഹാപ്പി അല്ലേ? മൊബൈൽ ഗാലറി വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ?
ഓ, മൊബൈൽ ഗാലറി വാങ്ങിയ മൊബൈൽ തന്നെ അതൊക്കെ.
ആ, സ്ഥിരം അവിടുന്ന് വാങ്ങിക്കാറല്ലേ?
ആ, അവിടുത്തെ കസ്റ്റമർ തന്നെ.
കസ്റ്റമറാണല്ലേ? എങ്ങോട്ടാണ് ഓടിപ്പോടി. അപ്പോ ഈ ഓണത്തിന് മഹാബലി കൊല്ല കൊല്ലം ഇങ്ങനെ നാട്ടിലേക്ക് എന്തിനാ?
അത്
എന്തിനു കാരണം ഉണ്ടാവുമല്ലോ.
ശരിക്കറിയില്ല. ചരിത്രങ്ങളിൽ കാണുന്നത് നമ്മളാ പഴയ നാട് ഇപ്പോഴും ഉണ്ടോന്നുള്ളത്. ആ
ആ, ചെക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ് അല്ലേ? ഇവിടെ പട്ടാമ്പിയിലെ ഒരു പഴയകാല മൊബൈൽ ഷോപ്പും ഇന്നും പട്ടാമ്പി ലീഡ് ചെയ്തിരിക്കുന്ന ഒരു മൊബൈൽ ഷോപ്പ്, മൊബൈൽ ഷോപ്പിന്റെ പേര് പറഞ്ഞു.
Gallery, Mobile gallery.
Mobile gallery. Mobile gallery അടിപൊളി. അപ്പൊ ഒരു സമ്മാനം എടുക്കുക.
നടവരുത് നോക്കാം. ഹാപ്പി അല്ലേ? ഹാപ്പി. മഹാബലിനെ വാമന്റെ എന്തിനാണ് പാതാളത്തിലേക്ക് ചവിട്ടിത്തത്? എന്ത് കാര്യത്തിനാണ്? ഈഗോ അടിച്ചിട്ടാണോ? എന്താ സംഭവം അറിയില്ലേ? എന്നാലും ഒരു കാരണം ഉണ്ടാവല്ലോ. എന്തിനാണ് ഓണത്തിന് മഹാബലിനെ കൊല്ലം കൊല്ലം ഇങ്ങോട്ട് വരുന്നത്? ഈ കുണ്ടുകുഴിയൊക്കെ ഈ കുഴിന്നൊക്കെ നീച്ചിട്ടൊക്കെ വരുന്നത്?
അത് വരുന്നില്ലല്ലോ.
ഇതാ, എന്നാലും അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ലേ?
ആളുകൾക്ക് ഇത് കിട്ടാൻ വേണ്ടിട്ട്.
പട്ടാമ്പിയിലെ ഏറ്റവും ലീഡ് ചെയ്തിരിക്കുന്ന മൊബൈൽ ഷോപ്പിന്റെ പേരെന്താ?
മൊബൈൽ ചങ്ങായി.
മൊബൈൽ ചങ്ങായി. ആ, അടിപൊളി അടിപൊളി അടിപൊളി. എന്താ പറഞ്ഞ?
മൊബൈൽ ചങ്ങായി.
മൊബൈൽ ചങ്ങായി.
Mobile gallery.
Mobile gallery അല്ലേ? അപ്പൊ ഒരു സമ്മാനമുണ്ട്. അപ്പൊ വാമനന്റെ ഉത്തരം കറക്റ്റ് ആയല്ലോ, പക്ഷെ മൊബൈൽ ഗാലറി ഉത്തരം കറക്റ്റാണ്. Bloody Malabari മറക്കാതെ ഫോളോ ചെയ്യാം.
ഫോളോ ചെയ്തു.
ഇനി സമ്മാനമൊക്കെ ആയിട്ട് ഇതിലേക്ക് വരണ്ട.
എപ്പോഴും ഇഷ്ടമല്ലേ.
ശരി.
അപ്പോൾ ഈ ഓണത്തിൽ നിരവധി സമ്മാനങ്ങളുമായിട്ടാണ് മൊബൈൽ ഗാലറി ഒരുക്കിയിരിക്കുന്നത്. ഒന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ തുടങ്ങി നിരവധി സമ്മാനങ്ങളുമായിട്ടാണ്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാ പർച്ചേസും മൊബൈൽ ഗാലറി.
തീർച്ചയായിട്ടും.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.